പപ്പുമോൻ വാ തുറന്നാലും ഇല്ലെങ്കിലും പ്രശ്നമാണ്. അല്ല, പപ്പുമോൻ എന്ന പേരേ ഒരു പ്രശ്നമാണ്. ഇപ്പോഴിതാ പപ്പുമോന് വീണ്ടും എട്ടിന്റെ പണി കിട്ടാൻ പോകുവാണ്. congress നേതാവും ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവും ഒക്കെയായ രാഹുൽ ഗാന്ധിയുടെ ഇന്ത്യൻ പൗരത്വം റദ്ദു ചെയ്യാൻ പോകുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നാലാഴ്ചകൾക്കുള്ളിൽ പപ്പുമോന്റെ ഇന്ത്യൻ പൗരത്വം സംബന്ധിച്ച കാര്യത്തിൽ തീരുമാനമുണ്ടാക്കണമെന്നാണ് അലഹാബാദ് കോടതി പറഞ്ഞിരിക്കുന്നത്. ഹൈക്കോടതിയിലെ ലക്നൗ ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. ഏപ്രിൽ ഇരുപത്തിയൊന്നിന് കേസ് വീണ്ടും ഹൈക്കോടതി പരിഗണിക്കുകയാണ്. കർണാടകയിൽ നിന്നുള്ള സ്വകാര്യ വ്യക്തിയാണ് ഇതുമായി ബന്ധപ്പെട്ട ഹർജി സമർപ്പിച്ചത്. രാഹുൽ ഗാന്ധിയുടെ ബ്രിട്ടീഷ് പൗരത്വത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടാണ് ബി ജെ പി പ്രവർത്തകനായ എസ് വിഘ്നേഷ് ഈശ്വർ പൊതു താൽപര്യ ഹർജി ഫയൽ ചെയ്തത്. ഈ മാസം ആദ്യം രാഹുലിന്റെ ഇന്ത്യൻ പൗരത്വം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് സുബ്രഹ്മണ്യൻ സ്വാമിയും ഡൽഹി ഹൈക്കോടതിയിൽ സമാനമായ ഹർജി സമർപ്പിച്ചിരുന്നു. രാഹുൽ ഗാന്ധിക്ക് ബ്രിട്ടീഷ് പൗരത്വമുണ്ട് എന്നാരോപിച്ച് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് സമർപ്പിച്ച നിവേദനത്തിൽ എന്ത് നടപടി സ്വീകരിച്ചു എന്നത് സംബന്ധിച്ച വിശദാംശങ്ങൾ നൽകാൻ കോടതി കേന്ദ്രത്തോട് നിർദ്ദേശിച്ചിരുന്നു. പ്രധാനമന്ത്രിയാകാൻ ഉടുപ്പ് തുന്നി വെച്ചിരിക്കുന്ന രാഹുലിന് പൗരത്വം കൂടി പോകുമോ എന്ന ചോദ്യമാണ് ഇതോടെ ഉയർന്നു വരുന്നത്. ഇതൊക്കെ നേരത്തെ തന്നെ ചെയ്യേണ്ടതായിരുന്നു. ഇന്ത്യക്കാരനാണ് എന്ന് പറഞ്ഞ് ഇന്ത്യക്കകത്തിരുന്ന് ഇസ്ലാമിക തീവ്രവാദം വളർത്തുകയാണ് രാഹുൽ ഗാന്ധി ചെയ്തത്. രാഹുൽ ഗാന്ധി പത്തൊമ്പതും പതിനഞ്ചും വയസ്സുള്ള രണ്ട് കുട്ടികളുടെ പിതാവാണ് എന്നതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും കുഴപ്പമൊന്നും വരാനില്ല. രാഹുൽ ഗാന്ധിക്ക് ഒന്നിൽ കൂടുതൽ സ്ത്രീകളുമായി പ്രണയവും ശാരീരിക ബന്ധവും ഉണ്ടായിരുന്നുവെന്നും അതയാൾ മറച്ചു വെച്ചു എന്നൊക്കെയുള്ള ബ്ലിറ്റ്സ് പത്രത്തിന്റെ കണ്ടെത്തൽ പ്രതിപക്ഷ നേതാവ് എന്ന നിലയ്ക്ക് രാജ്യത്തിന് നാണക്കേട് ഉണ്ടാക്കുമെങ്കിലും അത് നമ്മുടെ രാജ്യസുരക്ഷയെ ബാധിക്കുന്ന ഒരു പ്രശ്നമൊന്നുമല്ല. എന്നാൽ രാഹുൽ ഗാന്ധിക്ക് ബ്രിട്ടീഷ് പൗരത്വമുണ്ട് എന്ന വാർത്ത ശരിയാണെങ്കിൽ അതാണ് രാജ്യത്തെ ബാധിക്കുന്ന ഗുരുതരമായ ഒരു വിഷയം. ഒന്നിൽ കൂടുതൽ പാസ്പോർട്ടും പൗരത്വവും നേടുന്നയാൾ രാജ്യത്തിന്റെ പ്രതിപക്ഷ സ്ഥാനത്തിരിക്കാൻ ഒട്ടും യോഗ്യനുമല്ല. ഇതിനെ സംബന്ധിച്ച് കേന്ദ്ര സർക്കാർ മൗനം നടിക്കരുത്. സത്യമറിയാൻ ജനങ്ങൾക്കും അവകാശമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തി അഞ്ചിനാണ് ഹൈക്കോടതി ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശം നൽകിയത്. എന്നാൽ നിശ്ചിത സമയത്തിനുള്ളിൽ മറുപടി നൽകാൻ സർക്കാരിന് കഴിഞ്ഞില്ല. കേന്ദ്രത്തിനായി ഹാജരായ അഭിഭാഷകൻ സമയം നീട്ടി ചോദിച്ചു. തുടർന്ന് കേന്ദ്രത്തിന് സമയം നീട്ടി നൽകുകയായിരുന്നു. രാഹുൽ ഗാന്ധിയുടെ ഇരട്ട പൗരത്വം സംബന്ധിച്ച ചർച്ചകൾ വർഷങ്ങളായി തന്നെ നടക്കുന്നതാണ്. രാഹുൽ ഗാന്ധിയുടെ പൗരത്വ നിലയെക്കുറിച്ച് പുതിയ വിവരങ്ങൾ ലഭിച്ചതായി ഹർജിക്കാരനായ എസ് വിഘ്നേഷ് ഈശ്വർ അവകാശപ്പെട്ടു. ഇക്കാര്യത്തിൽ യു കെ സർക്കാരുമായി നേരിട്ട് ആശയവിനിമയം നടത്തിയതിന്റെ രഹസ്യ ഇമെയിലുകൾ തന്റെ കൈവശമുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞങ്ങൾ എല്ലാ രേഖകളും കോടതിക്ക് മുൻപാകെ ഹാജരാക്കിയിട്ടുണ്ട്. ഇന്ത്യൻ നിയമപ്രകാരം ഇരട്ട പൗരത്വം അനുവദനീയമല്ല. ഒരാൾ മറ്റൊരു രാജ്യത്തിന്റെ പൗരത്വം സ്വീകരിച്ചാൽ ഇന്ത്യൻ പൗരത്വം റദ്ദാക്കപ്പെടുമെന്നുമാണ് വിഘ്നേഷ് ഈശ്വർ ദേശീയ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ബ്രിട്ടനിലെ എം എസ് ബാക്കോപ്സ് ലിമിറ്റഡിന്റെ ഡയറക്ടറായിരുന്നു രാഹുൽ ഗാന്ധി എന്നും കമ്പനി രേഖകളിൽ അദ്ദേഹം ബ്രിട്ടീഷ് പൗരനാണ് എന്ന് പറയുന്നുണ്ട് എന്നും ഹർജിക്കാരൻ വാദിക്കുന്നു. ഈ വിഷയത്തിൽ കഴിഞ്ഞ വർഷം നവംബറിലാണ് വാദം കേട്ടത്. ജസ്റ്റിസ് രാജൻ റോയിയും ജസ്റ്റിസ് ഓം പ്രകാശ് ശുക്ലയും അടങ്ങുന്ന ബെഞ്ചാണ് ആഭ്യന്തര മന്ത്രാലയത്തിനു വേണ്ടി ഹാജരായ Deputy solicitor general S B പാണ്ഡെയോട് ഹർജിയിൽ സ്വീകരിച്ച നടപടികളെ കുറിച്ച് ആരാഞ്ഞത്.